JRC A level എക്സാമിന് പഠിച്ചിരിക്കേണ്ട 50 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി JRC A level, B level, C level എല്ലാ എക്സാമിനും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. 25 ചോദ്യങ്ങൾ, 50 മാർക്ക്, ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വീതവും. എന്നാൽ ഈ വർഷം 10-ാം ക്ലാസ്സിന് എസ്സേ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒമ്പതാം ക്ലാസ്സിലെ ബി ലെവൽ എക്സാമിന് 25 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ വർഷം. അതുകൊണ്ട് തന്നെ എ ലെവൽ എക്സാമിനും 25 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കാനാണ് സാധ്യത. ഇനി ഏതെങ്കിലും ടീച്ചേഴ്സ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നാളെ എസ്സേ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾ പഠിച്ചിരിക്കേണ്ട 50 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം.
ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ്? ഉത്തരം കളക്ടർ. രണ്ടാമത്തെ ചോദ്യം, മാനേജിംഗ് ബോഡിയിൽ നിന്ന് ഡാഷ് അംഗ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്താണ് റെഡ് ക്രോസിന്റെ ഭരണ ചുമതല നിർവഹിക്കുന്നത്. ഉത്തരം 5. മൂന്നാമത്തെ ചോദ്യം, പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ? ഉത്തരം ടോപ്പ്. ടോപ്പ് ഗിയറാണ് പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ. നാലാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സ്ഥാപകന്റെ പിതാവിന്റെ പേര്? ഉത്തരം ജീൻ ജാക്വസ്. അടുത്ത ചോദ്യം, ജപ്പാനിൽ റെഡ് ക്രോസ് ഉണ്ടായ വർഷം? 1877. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസിൽ ഉപരക്ഷാധികാരി അംഗത്തിന് എത്ര രൂപയാണ് അടക്കേണ്ടത്? ഉത്തരം 10,000. അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര റെഡ് ക്രോസിന്റെ ആസ്ഥാനം? ഉത്തരം ജനീവ. അടുത്ത ചോദ്യം, സമാന സ്വഭാവമുള്ള കോശ സമൂഹത്തെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ടിഷ്യൂ. ഒമ്പതാമത്തെ ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ ഫോർവേഡ് ഗിയർ? First gear. 10-ാമത്തെ ചോദ്യം, ദീർഘചതുരത്തിൽ രേഖപ്പെടുത്തിയ സൈനുകളെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ഇൻഫർമേറ്ററി. 11-ാമത്തെ ചോദ്യം, സ്കൂൾ കോളേജ് പരിധിയിൽ വേഗത നിയന്ത്രണ മേഖല ഡാഷ് ആണ്. 25 കിലോമീറ്റർ. അടുത്ത ചോദ്യം, 12-ാമത്തെ ക്വസ്റ്റ്യൻ, വീലുകളെയും എഞ്ചിനെയും യോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്ന ഉപകരണമാണ് ക്ലച്ച്. 13-ാമത്തെ ചോദ്യം, പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഭാരം? 300 ഗ്രാം.
14-ാമത്തെ ചോദ്യം, തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഉത്തരം 28. അടുത്ത ചോദ്യം, 15-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം? 12 ജോഡി.
16-ാമത്തെ ക്വസ്റ്റ്യൻ, മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തം കൊണ്ടോ കുത്തിയുണ്ടാകുന്ന മുറിവിന് ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം പങ്ക്ച്വേർഡ് വൂണ്ട്. അടുത്ത ചോദ്യം, ട്രാഫിക് സൈനുകളെ എത്രയായി തരംതിരിക്കാം? ഉത്തരം 3. ട്രാഫിക് സൈനുകളെ മൂന്നായി തരംതിരിക്കാം. അടുത്ത ചോദ്യം, Indian Red Cross Society Act പാസാക്കിയ വർഷം? 1920. അടുത്ത ചോദ്യം, ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ച വർഷം? 1910. 1910-ലാണ് ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സുനാമി ഉണ്ടായ വർഷം? 2004-ൽ. അടുത്ത 22-ാമത്തെ ക്വസ്റ്റ്യൻ, തൂത്തി ഫ്രാറ്റലി എന്നതിൻ്റെ അർത്ഥം? അവരൊക്കെ സഹോദരന്മാരാണ് എന്നതാണ് തൂത്തി ഫ്രാറ്റലി എന്നതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, JRC motto? സേവനം. സേവനമാണ് JRCയുടെ മോട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിൻ്റെ ആദർശവാക്യം? Charity in war. Next question, മലയാളക്കരയിലെ ആദ്യ JRC unit? Palakkad. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത് എപ്പോഴാണ്? 1963-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി ഡാഷ് എന്ന സ്ഥലത്ത് റെഡ് ക്രോസിന് വേണ്ടി ഒരു സംഘടന ഉണ്ട്. ഉത്തരം ബാംഗ്ലൂർ. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ ആയുഷ്കാല മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? 500 രൂപയാണ് റെഡ് ക്രോസിൻ്റെ ആയുഷ്കാല മെമ്പർഷിപ്പിന് അടയ്ക്കേണ്ടത്. 29-ാമത്തെ ചോദ്യം, കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ഉത്തരം ഗവർണർ. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? 1917-ൽ. അടുത്ത ചോദ്യം, സോൾഫെറീനോ സുവനീർ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഫ്രഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം 4. അടുത്ത ക്വസ്റ്റ്യൻ, സൂക്ഷ്മരേഖകളുള്ള പേശീനാരുകൾ ചേർന്ന് ഡാഷ് ആണ് ഹൃദയത്തെ സങ്കോചിപ്പിക്കുന്നത്. ഉത്തരം മയോകാർഡിയം. ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും രക്തം പ്രവഹിക്കുന്നത്? ഉത്തരം ഹൃദയം. അടുത്ത ചോദ്യം, JRC unit president? ഉത്തരം പ്രഥമ അധ്യാപകൻ. അടുത്ത ചോദ്യം, കാൽനടയാത്രക്കാരൻ റോഡിൻ്റെ ഏത് വശത്തുകൂടിയാണ് നടക്കേണ്ടത്? ഉത്തരം വലത്ത്. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗ.
അടുത്ത ക്വസ്റ്റ്യൻ, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആര്? Elizabeth Fry. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്? നെതർലൻഡ്. അടുത്ത ചോദ്യം, ഏത് പ്രസ്ഥാനത്തിൽ അംഗമായാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ആരംഭിച്ചത്? League of Alms. അടുത്ത ചോദ്യം, ബീഹാറിൽ ഭൂകമ്പം ഉണ്ടായ വർഷം? 1934-ൽ. അടുത്ത ചോദ്യം, സാധാരണഗതിയിൽ ഒരു വാഹനം ഓടിച്ചു പോകുന്ന ഗിയർ? ടോപ്പ്. അടുത്തത് 43-ാമത്തെ ചോദ്യം, സൈക്കിൾ യാത്രക്കാരൻ റോഡിൻ്റെ ഏത് വശത്തുകൂടിയാണ് സഞ്ചരിക്കേണ്ടത്? ഉത്തരം ഇടത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? 1862-ലാണ് സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ചത്. അടുത്ത ചോദ്യം, ലഹരി പദാർത്ഥം ഉപയോഗിച്ച് വാഹനമോടിക്കാൻ പാടില്ല എന്നത് ഏത് സെക്ഷൻ നമ്പറിൽ പെടുന്നു? 135. അടുത്ത ചോദ്യം, മലയാളക്കരയിലെ ആദ്യ JRC unit പ്രവർത്തനമാരംഭിച്ചത് ഏത് ജില്ലയിലാണ്? പാലക്കാട്. പാലക്കാട് സെൻറ്റ് തോമസ് മിഷൻ സ്കൂളിലാണ് JRC ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ബോവർ യുദ്ധകാലത്ത് റെഡ് ക്രോസിൻ്റെ വളണ്ടിയറായി പ്രവർത്തിച്ച ലോകപ്രശസ്തനായ ഇന്ത്യക്കാരൻ? ഉത്തരം ഗാന്ധിജി. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റിൻ്റെ അമ്മയുടെ പേര്? ഉത്തരം അന്റൈനെറ്റ. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ച വർഷം? 1828 മെയ് 8-നാണ്. മെയ് 8 ലോക റെഡ് ക്രോസ് ദിനം എന്നറിയപ്പെടുന്നത്. ഒമ്പതാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്? ക്ലാര ബർട്ട്.
എക്സാമിന് ജയിക്കാൻ 25 മാർക്കാണ് വേണ്ടത്. JRC A level എക്സാമിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ തീർച്ചയായും കണ്ടിട്ട് എക്സാമിന് പോവുക. തീർച്ചയായും നല്ല മാർക്ക് തന്നെ ലഭിക്കും.